നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി മുതൽ പ്രവാസികൾക്ക് അവർ താമസിക്കുന്ന രാജ്യങ്ങളിലെ മേൽവിലാസം പാസ്പോർട്ടിൽ ചേർക്കാൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞു. UAE-യിലെ പ്രവാസികൾക്ക് ഇതിനുള്ള അവസരം ലഭ്യമാക്കുമെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് ആണ് അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് UAE-യിൽ സ്വന്തമായി പാർപ്പിടം ഉണ്ട്. ഇന്ത്യയിലാകട്ടെ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇവർ ചിലവിടുന്നത് പോലും. ഇത്തരത്തിൽ സ്ഥിരവിലാസത്തേക്കാൾ പ്രവാസ ലോകത്തെ വിലാസം പാസ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ അനുവദിക്കണമെന്നായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ അഭ്യർത്ഥന എന്നത്. ഇതാണ് വിദേശകാര്യ മന്ത്രാലയം അംഗീകരിച്ചിരിക്കുന്നത്. നിലവിലെ പാസ്പോർട്ടിൽ പക്ഷേ ഈ മാറ്റം അനുവദിക്കില്ല. മാറ്റം ആവശ്യമായവർ പുതിയ പാസ്പോർട്ടിന് അപേക്ഷ നൽകേണ്ടുന്നതാണ്. അതോടൊപ്പം വിലാസവും മാറ്റാൻ സാധിക്കും. നിത്യവും ഇത്തരം നിരവധി അപേക്ഷകൾ വരുന്നുണ്ടെന്നും അവ പരിഗണിക്കുമെന്നും കോൺസുലേറ്റ് അറിയിക്കുകയുണ്ടായി. സ്വന്തം കെട്ടിടത്തിന്റെയോ വാടകയ്ക്ക് താമസിക്കുന്ന കെട്ടിടത്തിന്റെയോ വിലാസമാണ് ഇതിൽ നൽകേണ്ടത്. ഏതെങ്കിലും ഒരു വിലാസം മാത്രമേ നൽകാൻ സാധിക്കൂ. വാടക കരാർ, ആധാരം, ടെലിഫോൺ ബിൽ, വൈദ്യുതി ബിൽ തുടങ്ങിയവയാണ് രേഖകളായി നൽകേണ്ടത്. ഇനി മുതൽ പ്രവാസികൾക്ക് തങ്ങൾ താമസിക്കുന്ന മേൽവിലാസം തന്നെ പാസ്പോർട്ടിൽ നൽകാവുന്നതാണ്. അതിനായി പുതിയ പാസ്പോർട്ട് എടുക്കണം എന്ന് മാത്രം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.